ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചതാ.
എന്താ?
അത് ഹണി ട്രാപ്പ് ആയിരുന്നടാ.
ഞാൻ പറഞ്ഞില്ലേട്ടാ, ഈ സിറ്റിയിൽ ഇങ്ങനെയാണോ ഇപ്പം, ശ്രദ്ധിക്കണ ഇനി.
അതൊരു ഹണി ട്രാപ്പ് ആയിരുന്നു. ഞാൻ ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെട്ടു കേട്ടാ. ഒരു പിടുത്തം ഇല്ല. പക്ഷെ കുറച്ചു നേരം എനിക്ക് പിടിച്ച് ഏ ഹലോ അപ്പ വന്നാ
ഹണി ട്രാപ്പ് നേരെ ആഞ്ഞു വന്നങ്ങേര്.
ഈ ലൊക്കേഷൻ അതുകൊണ്ടല്ലേ ഞാനിപ്പോ നമ്മള് ഇവിടെ ആ ദേ പോണ്, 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 ദേ പോണ്.
സൂര്യല്ലേ സൂര്യല്ലേ
അടിച്ചിട്ടെ അടിച്ചിട്ടെ അടിച്ചിട്ടെ.
അടി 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 അടി.
ഓടിയാ ഓടിയാ.
അടിയണ്ണാ.
ഇവിടെ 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 ടാഗില് ടാഗില്.
ഇവിടുത്തെ ഇവിടുത്തെ ഏതോ എവിടെ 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 എവിടെ?
ആള് മാറി. എവിടെ?
ഹലോ,
ഇതാരാ?
എന്ത് പറ്റി?
ഒന്നും പറ്റിയില്ല.
എന്റെ കണ്ണൊക്കെ എടുത്ത് പറഞ്ഞ സിറ്റുവേഷൻ വിചാരിച്ചു.
ഇല്ല ഇല്ല, സിറ്റുവേഷൻ അല്ല, സിറ്റുവേഷൻ അല്ല.
Okay okay.
നമുക്ക് V R X V R X situation ആക്കിയാലോ?
അവരെന്ത് ചെയ്തു?
പോയാ മതി.
അവര് പോയി. അല്ല അവരും പോയി. അതാരാ? എന്തോ അവരെന്തോ പറഞ്ഞു. വെള്ളത്തിനടിയില് വാസണ്ട വെള്ളത്തിനടിയില്
എന്നെ ഫോണാണ് അടിക്കുന്നത്.
എവിടെണ്ണാ എവിടെ എവിടെ?
ഹലോ
ഹലോ
ഹലോ, ആരാ?
വെള്ളത്തിന്റെ അടിയിൽ എടാ
ഏത്
വാസു അണ്ണ, ഞാൻ മാർക്കുവാണ്, ബ്ലാക്ക് മാഫിയയിലാണ്, ചന്ദ്രന്റെ ബ്ലാക്ക് മാഫിയയിൽ നിന്നാണ്.
ഓ പറ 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 പറ.
അണ്ണാ, നമുക്ക് അണ്ണൻ കാണണമായിരുന്നു. നമ്മൾ ടി വിയുടെ ഗ്യാങ് ഹൗസിന്റെ അടുത്തൊന്നുണ്ട്. നമ്മൾ അണ്ണന് വേണ്ടി വെയിറ്റ്.
ഓ ഞാൻ ഗ്യാങ്ങോസ് വന്ന ഉടനെ വിളിക്കാം, ഗ്യാങ്ങോസ് വന്ന ഉടനെ വിളിക്കാം.
ചത്തിട്ടില്ല
ഓ ഓക്കെ ഓക്കെ അണ്ണാ, ഓക്കെ അണ്ണാ, thank you thank you.
okay okay, ശരി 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 ശരി.
ഒരു ചൂണ്ട കിട്ടും, ഒരു ചൂണ്ട
ഓക്കെ, ശരി ശരി.
നിങ്ങളെല്ലാം കാണുന്നുണ്ടോ ആ വെള്ളത്തിന്റെ അടി നോക്ക്.
ചൂണ്ട ഇടട്ടെ, ചൂണ്ട ഇട്ടേ കിട്ടുമോ നോക്കട്ടെ.
ഹലോ
ചൂണ്ടിട്ട വേറെ എന്തെങ്കിലും കൊരുക്കുമായിരിക്കും.
ആ വാസാനെ എന്താ പറ്റി?
ഏ ഏ
അപ്പാപ്പ,
ഏ ഓ
അപ്പ നിങ്ങൾ ഇതിന്റെ അടിയിൽ എന്തിനെടുക്കണ്?
അപ്പാപ്പനാ
എന്ത് പറ്റി? ഞാൻ സാധകം ചെയ്യാനായിരുന്നു ഗിരി. വെള്ളത്തിന്റെ അടി കിടന്ന് സാധകം ചെയ്ത് കഴിഞ്ഞാ അതൊരു
സാധകം ചെയ്യണ വെള്ളത്തിന്റെ അടി നേരെ കിടന്നിട്ടാന്നോ?
അപ്പാപ്പ എന്നിട്ട് കണ്ടില്ലേ ഇവിടോട്ട് അവന്മാർ ഓടിക്കേറിയത്?
സ്വാമിജി പറഞ്ഞു. ഇല്ല, ഞാനിവിടെ സാധകത്തിലായിരുന്നു വാസുമനെ, എന്റെ കോൺസെൻട്രേഷൻ തെറ്റിപ്പോയി. എന്ത് പറ്റി?
അവിടെ മൂന്ന് സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന്?
അപ്പാപ്പ ഞങ്ങൾ ഓടിച്ചോണ്ട് രണ്ടുപേരും ഞങ്ങൾ കോള് വന്നത് ഇവിടെയാണ്, മനസ്സിലായി? രണ്ടുപേരും ഓടി ഇങ്ങോട്ട് കയറി വന്നായിരുന്നു, അപ്പാപ്പ കണ്ടില്ല.
ഇല്ല അപ്പൊ ഇതില്ല, കോൺസെൻട്രേഷൻ അല്ലായിരുന്നോ സാധകത്തിന്റെ?
അപ്പ അപ്പൊ ഞാനൊരു കാര്യം, ആരുടെ വീടാ അവിടെ? മൂന്ന് സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാ ഈ സ്വിമ്മിംഗ് പൂളിൽ വന്ന് കിടക്കണേ?
കീരി അവിടുത്തെ ശല്യം സഹിക്കാൻ വയ്യ. അതൊന്ന് ഇവിടെങ്കിൽ വന്ന് ഇവിടെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് സാധകം ചെയ്യാമെന്ന് കരുതി. എല്ലാരും കണ്ട പ്രശ്നമല്ലേ?
ഗ്യാങ്ങോസിൽ എന്ത് ശല്യം അപ്പാപ്പനുള്ളത്? അതാണ് എന്റെ ചോദ്യം.
അതെ, ആരാ ശല്യം?
എന്ത് ശല്യം?
ഭയങ്കര ശല്യമാവൻ.
ആര്
സാധകം ചെയ്യാൻ സമ്മതിക്കത്തില്ല, കോൺസെൻട്രേഷൻ പോകും.
ആര് ആര്? വില്ലുമോനാ?
ആര്?
അല്ലല്ല, സെക്യൂരിറ്റി.
സെക്യൂരിറ്റിയാ?
സെക്യൂരിറ്റിയാ?
ആ
എന്താ?
അവനൊക്കെ ഗേറ്റിന്റെ അടുത്ത് നിന്ന് മാറണ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എന്ത് ചെയ്യാൻ ആ ചെറുക്കന്? അവന് സത്യം പറഞ്ഞ അവൻ നല്ല നല്ല കാര്യങ്ങളാ ചെയ്യുന്നത്, അവൻ സംശയങ്ങളാ ചോദിക്കുന്നത്. പക്ഷെ ഈ സാധകം ചെയ്യുന്നതിനിടയ്ക്ക് വന്ന് സംശയം ചോദിച്ചിട്ട് കോൺസെൻട്രേഷൻ പോകുന്നില്ല വാസുമനെ.
അവന്റെ അടുത്ത് സാധകം തന്നെയല്ലേ പറഞ്ഞേ.
ശരി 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 അത് അത് ശരി അത് ശരിയാ. ഇല്ല ഇല്ല കിരി, അതല്ല അതല്ല.
അല്ലേ?
ഏ?
ചിലര് ചില ഇപ്പൊ കിരി, നമ്മള് ചില ആൾക്കാരെ നമ്മൾ നമ്മൾ കാണുന്നത് പോലെ അല്ലായിരിക്കില്ല.
ആ
നമ്മൾ വേറെ ആംഗിളിൽ നിന്ന് നോക്കുമ്പോ ആ പെർസ്പെക്റ്റീവ് വ്യത്യാസം ഉണ്ടാവും.
പെർസ്പെക്റ്റീവ്. ആ അതെ അതെ. ആ
നമ്മൾ ചിലപ്പോ കാണുമ്പോൾ നല്ല മനുഷ്യൻ, ചില സമയത്ത് ഓരോരുത്തന്മാര് കള്ളനാവും, ഹണി ട്രാപ്പ് ചെയ്യും.
ഉം ഉം
അതൊക്കെ ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങളാ, മനസ്സിലായോ?
ആണല്ലേ.
ഓ പിന്നെ പിന്നെ
സത്യം വാസവനെ, അത് പക്ഷെ നമുക്ക് പറയാൻ പറ്റത്തില്ല അവർക്ക് എന്ത് സാഹചര്യം കൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യേണ്ടി വന്നത്, അല്ലെങ്കിൽ ആ ഒരു ഇതിലോട്ട് അവർ എത്തിപ്പെട്ടെന്ന് നമ്മൾ അറിയണ്ടേ?
അതെ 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 അതെ.
അതുകൂടെ നമ്മൾ ചിലപ്പോ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളെ കാണത്തുള്ളൂ ജീവിതത്തിൽ, അല്ലേ?
ആ അപ്പൊ എന്നെ ഹണി ട്രാപ്പ് ചെയ്യാൻ പോയതില് ഒരു നീല മുടിയുള്ള പെണ്ണുണ്ട്.
ഓ ആര്? ആഹാ ഹാ ഹാ നീലമുടി എത്ര പേർക്കുണ്ട്
നീലമുടിയുള്ള പെണ്ണാ?
നീലമുടി
സിറ്റില്? അതെ,
അപ്പ ഇതിന്റെ ഇതിന്റെ ഈ ഈ എന്നെ ഹണി ട്രാപ്പ് ആയിട്ട് ചേഞ്ച് ഇത് ചെയ്തതിന്റെ റിവെഞ്ച് ആയിട്ടേ അപ്പാപ്പ ഇന്ന് മുതൽ
നീലമുടിയുള്ളത് അലി.
ആ
എല്ലാ ദിവസവും സിറ്റിയിൽ വൈകുന്നേരം ഈ കുട്ടി എപ്പോ കയറിയാലും ഞാൻ ഈ കുട്ടിയുടെ കൂടെ തന്നെ നടക്കാൻ പോവാ. ഞാൻ വേറെ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അതാണ് എന്റെ റിവെഞ്ച്.
കുട്ടിയുടെ പേരെന്തിന്?
കുട്ടിയുടെ പേര് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കുട്ടിയെ കണ്ടുപിടിക്കാം പാപ്പ.
പേരെന്ത് വരുന്നു വാസവനെ?
എനിക്ക് കണ്ടാ അറിയാം, ആളെ കണ്ടാ അറിയാം.
ആണോ
നീലമുടിയുള്ള എത്രയോ പേരുണ്ട് ഇവിടെ.
അല്ല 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 അല്ല
നീല നിറമല്ലേ അണ്ണാ?
വാസവനെ?
ഈ അല്ല അല്ല അല്ല
അലീനൊക്കെ ഓരോ നീലമുടിയാ, അവസാനം അലീനോട് നടക്കും.
അതെ.
അല്ല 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 എനിക്ക് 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 ഈ കുട്ടിയെ തിരിച്ചറിയാം. ഈ കുട്ടിക്ക് ഇനി വല്ല ലവർ ഉണ്ടെങ്കിലും അവന്റെ അടുത്ത് പോയായിരിക്കും ഞാൻ അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ പോണേ.
ആ എനിക്കൊരു കൊച്ചിനെ അറിയാം നീലമുടി, ഞാൻ നേരത്തെ പരിചയപ്പെട്ടു.
വാസവനെ, കൊച്ചുങ്ങള് ചെയ്യുന്ന
ആരാണ്?
തക്കുടു അങ്ങനെ എന്തോ പറഞ്ഞു.
തെറ്റുകള് നമ്മളെ പോലെയുള്ള മുതിർന്നവരല്ലേ ക്ഷമിച്ചു കൊടുക്കേണ്ടത്? വിട്ടുകളാ, പോട്ടെ, പാവം.
ഇല്ല പാപ്പ, ഹണി ട്രാപ്പ് ഒന്നും എനിക്ക് എൻകറേജ് ചെയ്യാൻ പറ്റത്തില്ല പാപ്പ. വേറെ എന്ത് വേണമെങ്കിലും സഹിക്കാം. ഈ ഹണി ട്രാപ്പ് ഒക്കെ പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി, ഇതൊക്കെ എൻകറേജ് ചെയ്ത് വിടാൻ പറ്റും?
അതെ.
സത്യം എങ്ങനെ എങ്ങനെ ചെയ്യാൻ പറ്റും? പക്ഷെ എന്റെ ബോയ് ഫ്രണ്ട് എന്ത് ചെയ്തു?
ഇതൊന്നും ഞാൻ
കൊച്ചിനെ പിടിച്ചാ പോരെ?
എ, പാപ്പൻ ഈ ബോയ് ഫ്രണ്ടിനെ പറ്റി എന്താ ഇത്ര കൺസേൺ?
ബോയ് ഫ്രണ്ട് ഒന്ന് റെസ്ട്രിക്ട് ചെയ്തിരുന്നെങ്കിൽ, ഇതൊക്കെ റെസ്ട്രിക്ട് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനത്തെ പരിപാടി ചെയ്യുമായിരുന്നോ?
ആ
ബോയ് ഫ്രണ്ട് അറിയാതെയാണോ ചെയ്തെങ്കിലും?
ചെയ്യുമായിരുന്നു.
അത് അന്ന് അപ്പൊ ആ ബോയ് ഫ്രണ്ടിനെ അറിയിക്കുകയാണ് എന്റെ അടുത്ത ടാസ്ക്.
അതെ,
അറിയിക്കണം നമുക്ക്.
അവനെങ്കിലും രക്ഷപ്പെടട്ടെ,
ചതിച്ച് അവൻ ആ
ആ
പിന്നെ അവൻ രക്ഷപ്പെടട്ടെ.
ചതിച്ചിട്ടല്ലേ ചെയ്യുന്നത്, ശരിയാവില്ല. അതാ സത്യം.
വാസുവൻ ഉദ്ദേശിക്കുന്നത് ഏ അവരെ ബ്രേക്കപ്പ് ആക്കി കണക്ട് ആക്കാനാണോ? ഏ
അത് രണ്ടാമത്തെ വിഷയമല്ലേ.
അതൊക്കെ പിന്നീട് ബ്രേക്കപ്പ് ആയി
അതെ.
അത് പിന്നീടുള്ള കാര്യല്ലേ.
കഴിഞ്ഞുള്ള.
പാപ്പ എന്തിനാ കാട് കയറുന്നേ?
വാസവൻ ആ കൊച്ചിനെ ഇഷ്ടമായ വാസവന്? ഏ മുഖത്തൊക്കെ ഒരു നാണമൊക്കെ വരുന്നത്.
പക്ഷെ
ഇതൊക്കെ വരുന്നുണ്ട്.
ഹണി അപ്പാപ്പ ട്രാപ്പിൽ പെട്ട് നിൽക്കുന്ന ആളെ നോക്കിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കണേ.
ആ കണ്ണാടി, വാസവനെ കണ്ണാടി ഒന്ന് ഊരിയേ. ഇനി കണ്ണാടി കണ്ണാടി ഒന്ന് ഊരിച്ചിട്ട് നോക്കിയാടാ കീരി കണ്ണിലോട്ട്.
സത്യം പറയണ
വാസവനെ കണ്ണാടി ഒന്ന് ഊരി.
സത്യം പറയണ സത്യം പറയല ബാബ, എനിക്ക് ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടു കേട്ടാ.
ഏ ആ
ആ ആറ്റിറ്റ്യൂഡും നടത്തവും സംസാരവും.
അപ്പാപ്പ ഇത് ട്രാപ്പിൽ തന്നെയാണ് ഇങ്ങനെ വീഴുന്നത്.
അപ്പൊ ട്രാപ്പ്
ഞാൻ ഞാൻ പൈസ പോവാതെ ഹണി ട്രാപ്പിൽ വീണ ലോകത്തിലെ ആദ്യത്തെ ആള് ഞാനായിരിക്കും.
ട്രാപ്പാണ് പക്ഷേ
പൈസ പോയേനെ കുറച്ചുകൂടെ കഴിഞ്ഞ്.
അപ്പൊ ഒരു മിനിറ്റ്,
ആ
മണ്ണിൽ ചന്തി പൂഴ്ത്തി വെച്ചിരിക്കുന്ന എണ്ണീറ
ഇതാരാ?
എണ്ണീറ
എന്തോ എന്തോ എന്തോ
എന്നാ ആരാ?
എണ്ണീറ.
അശ്ശേ, ഇതെന്തിന്?
ആ ആ ആ ആ ആ
ഇതാരാ ഇതാരാ?
ഹലോ,
അണ്ണത് ഞാനല്ല അണ്ണാ, വല്യവാൻ അണ്ണാ, ഞാന് ഒളിഞ്ഞോക്കാൻ
ഏ
നീ എന്തിനാടാ ഇവിടെ കിടക്കണേ?
വന്നതല്ലേ
നീ എന്തിനാ
നീ എന്തിനാ ഇവിടെ കിടക്കുന്ന
അണ്ണാ.
ഇവിടെ കിടക്കുന്നേ?
വല്ലു?
ബഗ്ഗായതാണിത്. ഇത് ഇനി എഴുന്നേക്കാൻ പറ്റുന്നില്ല,
അന്ന് എണീക്ക് നീ.
എടാ, എഴുന്നേക്കാൻ പറ്റുന്നില്ല.
അപ്പാപ്പന്റെ കൂടെ നീയും പുല്ലിന്റെ കൂടെ സാധനം ചെയ്യാൻ വന്നതാണോ
ആരെങ്കിലും ഒരു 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 ഇടി ഇടിച്ചേ.
അത് സ്ലാഷ് മാസ്ക് ഒന്ന് അടിച്ചാൽ മതി, എഴുന്നേക്കാൻ പറ്റും.
നീ എന്നിട്ട് റേഡിയോയിൽ റെസ്പോണ്ട് ചെയ്യാൻ എന്താ എത്ര നേരം?
അണ്ണാ എടി എന്റെ മൊത്തത്തിൽ ബഗ്ഗായിരുന്നു അണ്ണാ.
സ്ലാഷ് മാസ്ക് ഒന്ന് അടിക്കണം, അപ്പം എണീക്കാൻ പറ്റും നിനക്ക്.
അല്ലേ?
എണ്ണി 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 എണ്ണി.
പിന്നെ മോനെ സ്ലാഷ് മാസ്ക് അടിച്ചാൽ എണീക്കാനാ.
ആരെങ്കിലും
സ്ലാഷ് മാസ്ക് അടിക്കുക, സ്ലാഷ് മാസ്ക് അടിച്ചാൽ എണീക്കാൻ പറ്റും.
ഇപ്പോഴത്തെ കാലത്തെ കള്ളന്മാരേതാ നല്ലവനേതാന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
ആ എന്ന് വെച്ചാ ഏ ഇത്
സത്യം
അതെ
ഇത്
മൊത്തം പ്രശ്നമാ.
അതെ.
എഴുന്നേക്കിത്.
ഇവനെ ക്യാരി വല്ല അടിക്കേ.
ആ ആ ശരി ശരി.
അവനറിയാണ, ഇവൻ കള്ളനാണാ.
പോടാ പേന്റ് പൂശിയവനെ.
അപ്പൊ ഇങ്ങോട്ട് ഓടിക്കേറിയ രണ്ടുപേരെ നിങ്ങൾ കണ്ടില്ല.
അണ്ണാ ഞാൻ ഇപ്പൊ വന്നല്ല അണ്ണാ.
ഇല്ല വാസുവിനെ, ഞാൻ സാധകത്തിന്റെ ഇടയ്ക്കായിരുന്നു. നീ എപ്പോ ഒന്നുമില്ല ഇവിടെ.
ഞാനേ ഞാൻ അവിടുന്ന് ഒരു ഒറ്റ പറക്കാണ്. ഞാൻ അവിടെ
നമ്മളൊരാളെ തിരക്കി വന്നതാണ്
അണ്ണാ ചെലപ്പോ ലവരുടെ കൂട്ടത്തിൽ കാണുമോ, ചോദിച്ചു നോക്കിയാലോ പോയി.
ഏ വേണ്ട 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 വേണ്ട, അവര് വേറെന്തോ വലിയ പ്രശ്നത്തിൽ നിൽക്കുകയാണ്.
ലെവൽ കൂട്ടത്തില്.
നമ്മൾ സത്യം ഇത് പറഞ്ഞ ഇന്നലെ ഇന്നലെ ഒരടിയിൽ തുടങ്ങി അഞ്ചടിയിൽ എന്തോ ആണ് അവസാനിച്ചത്. അതുകൊണ്ട് ഇന്ന് നമുക്ക് വെടി ശബ്ദം കേൾക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നടക്കാം.
വേണ്ടണ്ണ, അതാ.
അത് നല്ല നല്ലൊരു തീരുമാനമാണ് വാസുവിനെ.
ചെഫിനങ്ങ പിടിച്ചടിച്ചാലോ?
വില്ലുമനെ വില്ലുമനെ അടങ്ങി. ആ ഹലോ ഹലോ
ഹലോ വാസണ്ണ, ഞാൻ സജീവനാണ്.
ആ സജീവനെ പറ.
അണ്ണാ, ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അണ്ണൻ വരുമ്പോഴത്തേക്ക്.
ഓ അതെ ഞാൻ വരാം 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 വരാം.
ആ, ഓക്കെ ഓക്കെ അണ്ണാ.
പോ വാസുവിനെ,
ആ വാ വാ വാ, കയറി കയറി.
അവരെ തന്നെ തുടത്ത് കിട്ടണോ? ദേ അവൻ ദേ വേറെ
ഇല്ല, ഞാൻ ഹെലിയുണ്ട് ഹെലിയുണ്ട്
ഇല്ല, എങ്ങോട്ടല്ല,
വേറെ ഗ്യാങ് ഹൗസാണ്, ഇങ്ങോട്ട് വാടാ.
ഹെലി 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 ഞാൻ ഹെലിയിലാ വന്നത്,
വേറെ ഗ്യാങ് വേറെ ഗ്യാങ്
കേറി ഡ്രസ് ഇടാൻ പറ.
ഞാൻ ഹെലിയിലാ വന്നത്.
ഇല്ല കൈസ്, അത് ആർ പി സ്പോയിൽ ചെയ്യണ്ട കൈസ്, ആർ പി സ്പോയിൽ
ഓ
എടുത്തോ എടുത്തോ.
ചെയ്യണ്ട നമുക്ക്.
ആ അതെ അതെ അതെ.
വേറെ സിറ്റുവേഷൻ ആയനെ.
അതങ്ങനെ അവരെ ആർ പി സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളൊരു മൈൻഡ് മൈൻഡ് സെറ്റ് അവർക്കും വരട്ടെ കൈസ്.
ഇടിയോടാണ്
നമ്മൾ മാത്രം എല്ലാ ആർ പിയിലും ജയിച്ചാൽ പോരല്ലോ.
കളക്കൊണ്ട് മറിച്ചത് പലതും.
എന്താണ് അവര് നല്ലൊരു ആർ പി ചെയ്ത് അത് സക്സസ്ഫുൾ ആയിട്ട് ആ ക്യാരക്ടർ അക്സെപ്റ്റ് ചെയ്തു എന്ന് അവർക്കൊരു ഫീൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ
എന്നാലും മില്ലു നീ എന്തെടുക്കുവായിരുന്നു?
ഞാൻ മേളിന്ന് വന്നായിരുന്നു വണ്ടി വെച്ചിട്ട്, മറ്റേ പറക്കണ വണ്ടിയില്ലേ, മറ്റേ സ്പീഡില് അതായിരുന്നു.
നിൽക്കണം, മനസ്സിലായോ? അല്ലാതെ നമ്മളെല്ലാം കണ്ടുപിടിക്കുന്ന രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് മറ്റേ ഒരു ആർ പിക്ക് ഒരു ഓപ്ഷൻ ഇല്ലാതായി പോകും.
മറ്റേ ഇവിടുന്ന് ഇടിച്ച് വണ്ടിയെ
ലിറ്ററലി ആർ പി ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാം കണ്ടുപിടിക്കും, നമ്മളെ നമ്മളെ പറ്റിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ നിൽക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ?
പാപ്പ ഈ വെള്ളത്തിനടി കിടന്ന് ഈ സാധനം ചെയ്യണ എങ്ങനെയാണ്?
സാധനം ചെയ്യുന്നത്
സത്യത്തിൽ സാ- എന്തൊക്കെ
അപ്പൊ ഞാൻ ഞാൻ കാര്യം പറയാം കേട്ടാ.
അതിന് കോൺസെൻട്രേഷൻ വേണം.
ഈ ഈ സിറ്റിയിൽ എനിക്ക് തോന്നുന്നു പെണ്ണില്ലാത്ത ആൾക്കാരെ തെരഞ്ഞു പിടിച്ചിട്ട് ഈ വീക്ക്നെസ് കണ്ടുപിടിച്ചിട്ട് അതിന്റെ പേരിലാണെന്ന് തോന്നുന്നു അവരെ മാത്രം സെലക്ടഡ് ആയിട്ട് ഈ ഹണി ട്രാപ്പിൽ പെടുത്താൻ നോക്കണേ, മനസ്സിലായ?
ഓ വാസവനെ, എനിക്ക് തോന്നുന്നത് ഈ പെണ്ണെന്ന് എഴുതി കാണിച്ചാലേ തലകുത്തി വീരുന്നമാരുടെയൊക്കെയാണ് ഈ ഹണി ട്രാപ്പ് പോകുന്നതെന്ന് തോന്നുന്നു കേട്ടോ.
വീക്ക്നെസ് എന്തുവായിരുന്നു? അതെ അതെ,
സത്യം, സത്യം.
ഇല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കീരിയൊക്കെ എത്ര എത്ര കേസിൽ പെടേണ്ടതാണ്, മനസ്സിലായ? അപ്പൊ
അതല്ലേ
എനിക്ക് ആൾറെഡി
അങ്ങനെയല്ല
അല്ലത്
എനിക്ക് ആൾറെഡി ഉണ്ടല്ലോ, പിന്നെ ഞാൻ പെടേണ്ട ആവശ്യമില്ലല്ലോ. ഏത്
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്റെ നിന്റെ സ്വഭാവ ഗുണം വെച്ച് പറയാണ്.
ഉം
നിന്റെ സ്വഭാവം നിന്റെ നിന്റെ വയറ്റിനകത്ത് അര കിലോ ബിരിയാണി കുത്തി തീറ്റിയാലും തൊട്ടപ്പുറത്തെ കട ഫ്രീ ആയിട്ട് ബിരിയാണി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ പോകും നീ.
ഞാൻ മുഖത്തോട്ട് നോക്കട്ടെ.
നിന്റെ ഒരു കുണം വെച്ചിട്ട് ഞാൻ പറയാണ്, നീ അങ്ങനത്തവനാണ്. ആ നീയാണോ ഇനി ഇനി ഈ പെണ്ണ് ഒരു പെണ്ണെ ഉള്ളെന്ന് പറഞ്ഞിട്ട് ബാക്കി ഒരെണ്ണം വന്ന് പറഞ്ഞാൽ നീ ഇത് എടാ നീയേ നീ നീ ഷിഫ്റ്റ് നൈറ്റ് ഡ്യൂട്ടിയും പകൽ ഡ്യൂട്ടിയും ഷിഫ്റ്റ് എടുത്ത് നീ ഫ്ലേർട്ട് ചെയ്യുന്നവനാണ് നീ, മനസ്സിലായ? ആ നീ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കാര്യമൊന്നും പറയല്ലേ. ഏ ആ ആ
നമ്മൾ വീട്ടിലോട്ട് പോവാം.
എന്ത് വാങ്ങിരി വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ
അപ്പൊ നിങ്ങൾ മിണ്ടരുത്.
അവന്റെയൊക്കെ വർത്താനമേ ഞാൻ കേട്ടോണ്ടിരിക്കാം.
എനിക്ക് നല്ല ഡൗട്ടുണ്ട് ആ വീട് ചിന്ന വീടാണോ നിങ്ങളുടെ എന്ന്.
ഏത് വീട്?
എന്താ അങ്ങനെ സംസാരം?
ഇങ്ങനെ വെള്ളത്തിന്റെ കിടന്നില്ലേ ആ വീട്?
അതെനിക്കും ഡൗട്ടുണ്ട് അപ്പാപ്പാ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നല്ല ഒന്നാം തരം രണ്ട് പൂളിവിടെ പണിതിട്ടിട്ട് നിങ്ങൾക്ക് ഇതിലിറങ്ങാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്തിന്?
ആ അവിടെ ഇതെന്തിരി
വാറായോ വാറായോ?
എന്തോ വാസുവല്ലേ, എന്തോ സംഭവം?
ഇതെന്തിരി? അയ്യോ നമ്മൾ അറിഞ്ഞില്ലല്ലോ. ഇതെന്തിരി ജാഥയാ?
ആ മിസ്റ്റർ വന്നത്.
ഡിഫൻഡർ ഒക്കെ ഉണ്ടല്ലോ.
ഹലോ,
എക്സിന്റെ വണ്ടി ഇല്ലല്ലോ ഇതിനകത്ത്.
ഹലോ ഹലോ, ആരാണ്?
അണ്ണാ വണ്ടി അകത്തോട്ട് ഇരിക്കോട്ടെ.
ആ അതോ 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 അതോ
ഓ ബ്ലാക്ക് മാഫിയ അവരല്ലേ അത്?
ബ്ലാക്ക് മാഫിയ.
ആ
അല്ലേ?
ആ അതെ അതെ, ബ്ലാക്ക് മാഫിയ. അവർക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു.
സേവ് ചെയ്യല്ലേ, സേവ് ചെയ്യല്ലേ.
അതെന്താ
വാറായെന്നോ?
അതിനകത്തെല്ലാം ഹൺഡ്രഡ് ആയി കിടക്കൂല്ലേ? എന്തിനാ ഇത് കുറഞ്ഞത് കൊണ്ട് തന്നെ സേവ് ചെയ്യണം?
ആണോ എന്നും പറഞ്ഞ് വെളിയിലിട്ടിട്ട് കാര്യമുണ്ട്.
വാറായെന്നോ? എന്താണ് നിങ്ങൾ പറഞ്ഞത്? ചന്ദ്രൻ എന്തിയാ? അതാ ഞാനും ആലോചിക്കുന്നത്.